E Kerala online ചാനലിലേക്ക് സ്വാഗതം. വാഹനം ഓടിക്കുന്നവരും draiving licence ഉള്ളവരും പുതുതായി licence എടുക്കുന്നവരും എല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വാഹനം ഉപയോഗിക്കുന്നവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കയ്യിലുള്ള പണം നഷ്ടപ്പെടും. അതോടൊപ്പം നിങ്ങളുടെ ലൈസൻസും റദ്ദ് ചെയ്യും. സംസ്ഥാനത്ത് ലൈസൻസും ആർ സി ബുക്കും വിതരണം നടത്തുന്നതിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. നമ്മുടെ ലൈസൻസും ആർ സിയുമെല്ലാം ആർ ടി ഓഫീസിൽ നിന്നും പ്രിന്റ് ചെയ്താണ് നൽകിയിരുന്നത്. ഇനി മുതൽ ഇങ്ങനെ പ്രിന്റ് ചെയ്ത് നൽകുകയില്ല. ഇനി മുതൽ പരിവാഹൻ വെബ്സൈറ്റ് വഴി ഡൗൺലോഡ് ചെയ്താണ് എടുക്കേണ്ടത്. ഇങ്ങനെ ഡിജിറ്റൽ ആക്കുന്നത് ഘട്ടം ഘട്ടമായി ഈ പദ്ധതി പൂർത്തിയാക്കും. സർക്കാരിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അച്ചടിക്കുന്നത് വൈകുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് സർക്കാർ നീങ്ങിയത്. ഇനി ഡ്രൈവിംഗ് ടെസ്റ്റ് വിജയിച്ചു കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ എം പരിവാഹൻ സൈറ്റിൽ നിന്നും licence ഡൗൺലോഡ് ചെയ്യാം. ഇതേ സൈറ്റിൽ നിന്നും വാഹനങ്ങളുടെ മറ്റു രേഖകളും ലഭിക്കും. ഇതുവരെ ടെസ്റ്റ് പാസ്സായവർക്ക് licence കയ്യിൽ ലഭിക്കണമെങ്കിൽ ആഴ്ചകൾ കാത്തിരിക്കണം. ആർ സി ലഭിക്കണമെങ്കിൽ മാസങ്ങളോളം കാത്തിരിക്കേണ്ടതുണ്ട്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലൈസൻസും ആർ സിയും കയ്യിലെത്തുവാൻ ഈ സംവിധാനത്തിലൂടെ ആവുമെന്നാണ് പറയുന്നത്. ഇത് സമയലാഭവും കാത്തിരിപ്പിന് വിരാമവും ഉണ്ടാക്കും. ഇത്തരത്തിലുള്ള വിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.